മനുജ, നമ്മുടെ വാർത്താ ചാനലുകൾ അധികം കൈകാര്യം ഇപ്പോൾ ചെയ്യുന്നില്ല എന്ന് കരുതുന്നൊരു വിഷയമാണ് അഫാന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്. ഇത് സാധാരണക്കാർക്ക് അറിയാൻ ആഗ്രഹം കാണും എന്ന് തോന്നുന്നു. അതായത് ഇത്രയും വലിയ നരഹത്യ ചെയ്ത ഒരു വ്യക്തി, അയാളുടെ ആരോഗ്യസ്ഥിതി എങ്ങനെ, അയാൾ ഇനി ജീവിക്കുമോ മരിക്കുമോ, അതോ ജീവിതകാലം മുഴുവൻ കോമയിൽ തന്നെ തുടരുമോ, എന്താണ് ഇപ്പോൾ ആരോഗ്യസ്ഥിതി എന്ന് പലരും ഇപ്പോൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ മെഡിക്കൽ കോളേജിലുള്ള അടുത്ത ആളുകളുടെയും അതുപോലെ തന്നെ അവിടെയുള്ള അഭിഭാഷകന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും വിവരപ്രകാരം നമ്മൾ അറിഞ്ഞത് അഫാന്റെ ആരോഗ്യസ്ഥിതി അതുപോലെ തന്നെ തുടരുകയാണ്. അതായത് ഇപ്പോൾ ഒരു പുരോഗതിയുമില്ല. ഇടയ്ക്കൊരു ഇതുണ്ടായിരുന്നു, പേര് വിളിച്ചപ്പോൾ കണ്ണു തുറന്ന് നോക്കി എന്നൊക്കെ പറയുന്നുണ്ട്.
ഇതൊക്കെ
പക്ഷേ അത് അന്നത്തെ മാത്രമാണ്. അതിനുശേഷം വീണ്ടും തൽസ്ഥിതി തുടരുകയാണ്. മാത്രമല്ല, ഇവിടെ അഫാനെ സംബന്ധിച്ചിടത്തോളം ഇനി പോലീസിന് 3 കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട് അഫാന്റെ ഈ ഒരു ബന്ധപ്പെട്ട ഈ ഒരു കൊലപാതകവുമായി കൊലപാതക പരമ്പരയുമായി ബന്ധപ്പെട്ട. അപ്പോൾ ഇനിയുള്ള നടപടികളെല്ലാം തന്നെ അഫാന്റെ അറിവോടെ ആയിരിക്കണം എന്നുള്ളൊരു നിയമം അഫാന് സപ്പോർട്ടായിട്ട് ഇവിടെയുണ്ട്. അതായത് പ്രതിയുടെ പൂർണ്ണ സമ്മതത്തോടെ പാടുള്ളൂ, പ്രതിക്കെതിരെ ഇനി എന്തെങ്കിലും നടപടി എടുക്കണമെങ്കിലും പൂർണ്ണ ബോധ്യം, അതായത് പ്രതി ഇപ്പോൾ ഓക്കെ ആവണം, കോൺഷ്യസ് ആയിരിക്കണം എന്നുള്ളൊരു ഇതും കൂടെ വരുന്നുണ്ട്.
കോൺഷ്യസ് ആയിരിക്കണം.
എന്തായാലും ഇപ്പോൾ ആളുകൾ അറിയാൻ ആഗ്രഹിക്കുന്നത് എന്തായാലും അഫാനുമായി ഇപ്പോൾ മരവിച്ച ഒരു അവസ്ഥയാണ്. ഇപ്പോൾ കേസുമായി ബന്ധപ്പെട്ട നടപടികളെല്ലാം മരവിച്ച അവസ്ഥയാണ്. എന്നാലും കുറ്റപത്രം ബാക്കിയുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അഫാന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്ന അഫാന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആരോഗ്യസ്ഥിതി ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഒരുപക്ഷെ ഏറ്റവും വലിയൊരു ശിക്ഷ തന്നെയാണ് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഒന്നും അറിയാതെ ജീവച്ഛവമായിട്ട് കിടക്കുന്ന ഒരു അവസ്ഥ, അതാണ് അഫാൻ ഇപ്പോൾ ഉള്ളത്.
പക്ഷേ ശരത്, അതിനകത്ത് എന്താ വെച്ചാൽ ഈ ആളുകൾക്ക് അഫാൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി എന്നാണ് മനസ്സിലാക്കുന്നത്. അത് ആളുകൾക്ക് അഫാന്റെ ആരോഗ്യനില പൂർണ്ണ ആരോഗ്യവാൻ അഫാൻ തിരിച്ചു വരണമെന്നോ, അല്ലെങ്കിൽ അഫാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ഇന്ത്യൻ ശിക്ഷാ നിയമം അനുവദിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ ലൂപ്പ് ഹോൾസ് ഉപയോഗിച്ച് രക്ഷപ്പെടാനോ, ഇല്ലെങ്കിൽ അഫാൻ ശിക്ഷിക്കപ്പെടാനോ, അല്ല ഇനി അഫാന് കിട്ടുന്ന വർഷങ്ങളോളം അഫാൻ ഇങ്ങനെ കേസുമായി നടന്ന് നടന്ന് മേൽക്കോടതികളിലേക്ക് പോയി അപ്പീൽ മേടിച്ച് വീണ്ടും മേൽക്കോടതിയിലേക്ക് പോകുന്ന ഒരു ലാഗ്, ഒരു കോടതി വിധിയുമായി ബന്ധപ്പെടുന്ന ലാഗിൽ അങ്ങനെ ജീവിച്ചു പോകണമെന്നൊന്നും ആളുകൾക്ക് ആഗ്രഹമില്ല.
അതെ അതെ അതെ.
അഫാൻ ജീവനോടെ ഉണ്ടോ ഇല്ലയോ, അത് അഫാൻ തന്നെ വരുത്തി വെച്ചിട്ടുള്ള ആളുകളുടെ മാനസികാവസ്ഥ അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അത് അഫാൻ തന്നെ വരുത്തി വെച്ചതാണ്. 5 പേരെ യാതൊരു ഒരു കൊലപാതകത്തിന് ചില മര്യാദകളുണ്ടെന്ന് പോലെ ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരാളെ കൊല്ലുന്നതിന് അധികം വേദനിപ്പിക്കാതെ കൊല്ലും എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ തന്നെ മരണം ആഗ്രഹിക്കുമ്പോൾ വേദനിക്കാത്ത മരണം എന്ന് പറയും. പക്ഷേ എന്തിനാണ് കൊന്നതെന്ന് പോലും അറിയില്ലാതെ, എന്തിനാണ് കൊല്ലപ്പെടുന്നതെന്ന് പോലും അറിയില്ലാതെ കൊന്നു. അതിനൊക്കെ എനിക്ക് ഏറ്റവും വേദന ഉണ്ടായത് ആ പെൺസുഹൃത്തായിട്ടുള്ള ഫർസാന, അവരുടെ മരണമാണ്. ഫർസാന അതിന് മുൻപ് അതിൻ്റെ തലേ ദിവസം ഇവനൊരു 200 റുപ്യ കൊടുക്കുന്നുണ്ട് പെട്രോൾ അടിക്കാൻ, ഇവളുടെ ഗോൾഡ് കൊടുക്കുന്നുണ്ട് പണയം വെച്ച് കടം വീട്ടാൻ. ഇവനെ സ്നേഹിച്ചിരുന്നൊരു പെൺകുട്ടിയാണ്. അവർ തമ്മിൽ പ്രണയബന്ധത്തിലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊന്നും ഉറപ്പില്ല. പക്ഷേ ഞാൻ ആ CCTV ഫുട്ടേജുകളിൽ ഈ കുട്ടി അഫാനെ കാണാൻ വേണ്ടി നടന്നു വരുന്ന ഫുട്ടേജുകളൊക്കെ കാണുമ്പോൾ, അതായത് തന്നെ ഒരു ചായ കുടിക്കാനായിട്ട് വിളിച്ചു കൊണ്ടുപോകുന്ന ഒരു സുഹൃത്തായ അഫാനെ പ്രതീക്ഷിച്ച് വരുന്ന പെങ്കൊച്ചിനെ വീട്ടിലേക്ക് കൊണ്ടുപോയി വെച്ച് അതിക്രൂരമായി തലയിൽ ചുറ്റിക അടിച്ച് ഈ വിഷ്വൽസ് ഒന്നും ഒരു പക്ഷേ സാധാരണക്കാരായ ജനങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ മാധ്യമപ്രവർത്തകർക്ക് അവിടുത്തെ കൊലപാതകം നടന്ന സ്പോട്ടിൻ്റെ വീഡിയോ വിഷ്വൽസും അതുപോലെ തന്നെ എങ്ങനെയാണ് ഡെഡ് ബോഡികൾ കിടന്നത് എന്നതടക്കമുള്ളതിൻ്റെ ചിത്രങ്ങളുമൊക്കെ കണ്ടിട്ടുണ്ട്. നമുക്ക് എൻ്റെ റോ ഫുട്ടേജുകൾ വരാറുണ്ട്. ഈ റോ ഫുട്ടേജുകൾ കണ്ട എനിക്ക് ഞാൻ ഷോക്ക്ഡായിപ്പോയി. എനിക്ക് ആ ട്രോമയിൽ നിന്നും തിരിച്ചു വരാൻ വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങൾ തന്നെ എടുക്കുന്നു. തലയില്ല, അത് ആരാണെന്ന് റെക്കഗ്നൈസ് ചെയ്യണമെങ്കിൽ DNA test നടത്തണം എന്ന രീതിയിലായിരുന്നു ആ ഡെഡ് ബോഡി എല്ലാം ഉണ്ടായിരുന്നത്. അത് അത്രയും മൃഗീയമായി കൊന്ന ഒരാൾക്ക് ഇത് തന്നെയാണ് ശരത് ശിക്ഷ, അല്ലാതെ എന്താണ് ശിക്ഷ? അതായത് നരകിച്ച് ജീവിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ഒരു പക്ഷേ ശിക്ഷ. ഇനി ശരത്ത് നമ്മളൊക്കെ ഇന്നലെ സംസാരിച്ചിരുന്ന പോലെ അഫാൻ അതൊരു ആസൂത്രിതമായി തനിക്ക് പുറത്തേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ടെന്ന് വക്കീലിനോട് പറഞ്ഞ അഫാൻ ഇത് ചെയ്യുമോ, അതോ നടപടിയുടെ ഭാഗമാണോ, ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ആസൂത്രണങ്ങൾ ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുണ്ടോ, ഗുരുതരമായ സുരക്ഷാ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന ചർച്ചകൾക്കൊക്കെ ഉപരിയായി അഫാൻ അത് അർഹിക്കുന്നു എന്നാണ് എൻ്റെ പക്ഷം.
അതെ, ഇപ്പോൾ മനുജ അതിനകത്ത് കാമുകിയുടെ ഒരു വശം പറഞ്ഞു. എന്നെ പേഴ്സണലി അതിനകത്ത് എന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഫാന് ഒരു മാധ്യമപ്രവർത്തനം എന്ന റോള് മാറ്റി നിർത്തിയിട്ട് എനിക്ക് പേഴ്സണലി ഒരു അരിശം അല്ലെങ്കിൽ ദേഷ്യം ഉണ്ടാവുന്ന ഒരു കാര്യം, സ്വന്തം ഉമ്മയുടെ അടുത്ത് പോയിട്ട് ഉമ്മ എന്നോട് ക്ഷമിക്കുക എന്ന് പറയുന്നു. അതായത് ആ ഉമ്മയ്ക്ക് അറിയില്ല, ഉമ്മ നമുക്കറിയാം ഉമ്മമാര് അപ്പോഴത്തെ ചില ദേഷ്യത്തിലെ പോലെ പറയുമായിരിക്കും, എന്നാൽ പോലും ഉള്ളിൽ എത്രത്തോളം സ്നേഹം ഉണ്ടെന്നറിയാം. അപ്പൊ അവരുടെ അടുത്ത് പറയുമ്പോൾ ഉമ്മ എന്നോട് ക്ഷമിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ എന്ത് തെറ്റ്, നീ എന്ത് തെറ്റ് ചെയ്താ മോനെ, ഞാൻ ക്ഷമിച്ചു എന്നുള്ള രീതിയിൽ പറയുമ്പോഴാണ് കഴുത്തിൽ ഷോള് മുറുക്കിയിരിക്കുന്നത്. ആ സമയം അവരൊന്നും അറിയുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, അവരുടെ തല ഈ ഇത് ഉപയോഗിച്ച് ചുറ്റിക ഉപയോഗിച്ചിട്ട് അടിക്കുന്നു. എന്നിട്ട് പോലും പിന്നെ അറിയുന്നു അവർ എന്നിട്ടും എണീച്ചിട്ട് ബോധം, അവർക്ക് ബോധം വരുമ്പോഴും അവർ പറയുന്നത് എൻ്റെ മകൻ അങ്ങനെ ചെയ്തതല്ല, ഞാൻ നിലത്ത് വീണതാണ്, അങ്ങനെയൊക്കെ പറയുന്നു. അവന് ഇത് കിട്ടിയാ പോരാ എന്ന് ഞാൻ അവനെന്ന് പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ ഒരു എല്ലാ എൻ്റെ ഈ ഒരു കർത്തവ്യങ്ങളും മാറ്റി നിർത്തി ഞാൻ പറയുന്നത് ഏറ്റവും നല്ല ശിക്ഷ. ഇപ്പൊ ഇനി ഇതിനകത്ത് ഞാൻ പറയുന്നു കോടതി വിധി നേരത്തെ മനുഷ്യ പറഞ്ഞ പോലെ കോടതിയുടെ ഇളവുകൾ അല്ലെ കോടതി നൽകുന്ന പരിഗണന, നിയമം നൽകുന്ന പരിഗണനയിൽ അവൻ ഇനി കഴിച്ച് തടിച്ചുരുണ്ട് ജീവിക്കേണ്ടവനല്ല. കാരണം ഇത് തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ രണ്ട് മനുഷ്യരായിട്ടാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത്, രണ്ട് മാധ്യമപ്രവർത്തകരെ മാറ്റി നിർത്തി രണ്ട് മനുഷ്യരായിട്ട് സംസാരിക്കുന്നു.
അതെ,
ഇവിടെ അഫാൻ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്
മാത്രമല്ല ഞാൻ ആ പിതാവിനൊപ്പമാണ്. അതായത് ശരത്ത് അവർ അതിഭീകരമായ കോവിഡിനന്തരം അയാളുടെ ബിസിനസ് അവിടെ തകരുകയും അതിഭീകരമായ സാമ്പത്തിക പ്രതിസന്ധിയിൽ കടന്നു പോവുകയും അയാൾ എന്നിട്ട് പോലും നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു ചെലവിനുള്ളത്.
ആയിരുന്നു.
പക്ഷേ ശരത് ഇപ്പോൾ ഉമ്മയുടെ കാര്യം പറഞ്ഞു. ഉമ്മയെ അങ്ങനെ കൊല്ലുന്ന ഒരു മകനെ അല്ലെങ്കിൽ കൊല്ലാൻ ശ്രമിക്കുന്ന മകനോട് ആ ഒരു ഇൻസിഡന്റിനേക്കാൾ കൂടുതൽ ഒരു പരിധി വരെ അഫാൻ്റെ ഉമ്മയും ഇതിൽ പ്രതിയാക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവരും എങ്ങനെയാണ് ഇവർക്ക് 10-25 ലക്ഷം രൂപയുടെ കടം വന്നതെന്നും ഇത്രയും അധികം പണം ഇവിടെ സാമ്പത്തിക ചെലവുണ്ടായിട്ടത് എന്തുകൊണ്ട് ഭർത്താവിനെ അറിയിച്ചില്ല, അല്ലെങ്കിൽ മകനെ നിയന്ത്രിച്ചില്ല, മകൻ എല്ലാ ലോൺ ആപ്പുകളിൽ നിന്നും പൈസ എടുക്കുന്നു, അത് മറിക്കുന്നു, അതിൽ അവിടുന്ന് ഇവിടുന്നും പൈസ മറിച്ച് കൊടുക്കുന്നു, വീട് വിൽക്കാൻ ശ്രമിക്കുന്നു, വണ്ടി ഉണ്ടായിരുന്നത് വിൽക്കുന്നു എന്നൊക്കെ പറയുന്നിടത്ത് ചെലവറിയാതെ വരവറിയാതെ ചെലവാക്കിയ ഒരു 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 സ്ത്രീയെയും കൂടെ എനിക്കത് കാണാൻ സാധിക്കുന്നുണ്ട്. ആ മേഖലയിൽ ആ ഒരു വേർഷനും കൂടെ എനിക്ക് ഈ വിഷയത്തിൽ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇതിൽ ഞാൻ അഫാൻ്റെ ഉപ്പയ്ക്കൊപ്പമാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. എനിക്ക് അങ്ങനെ പറയുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വാർത്താമാധ്യമങ്ങൾ അഫാൻ്റെ ഉപ്പയെ വിളിച്ചിട്ടുള്ള ലൈവ് ഇത് ന്യൂസ് അവറിൻ്റെ സമയത്ത് വിളിക്കുമ്പോൾ ഇയാൾ നിന്ന് കരയുകയാണ്, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരുപാട് മലയാളികൾ സഹായിച്ചാണ് അയാളെ നാട്ടിലേക്ക് എത്തിക്കുന്നതും. അവസാനം ഉപ്പ പറയുന്നൊരു കാരണം, ഉമ്മ ബോധം വന്നപ്പോൾ പോലും പറഞ്ഞത് എൻ്റെ മകനൊന്നും ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇളയ മകൻ മരിച്ചു എന്നറിയുമ്പോഴാണ് അവർ അഫാനെക്കെതിരെ സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടും എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അവർ വീണ്ടും ഒരു മാധ്യമത്തിന് ലൈവ് ടെലികാസ്റ്റ് ചെയ്ത് അവരോട് സംസാരിക്കുന്ന സമയത്ത് അവർക്ക് ഓർമ്മകളൊന്നുമില്ല, അടികെട്ടി കാര്യങ്ങളെല്ലാം പറയുന്നത്, സാമ്പത്തികമായ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോഴും അത് അൺഅഡ്രസ്ഡ് ചെയ്യാതെ പോകുന്നതായിട്ടാണ് തോന്നി. പക്ഷെ അഫാൻ്റെ ഉപ്പ ആ തിരിച്ച് ആ വീട്ടിലേക്ക് പോയിട്ടില്ല, ആ നാട്ടിലേക്ക് തിരിച്ച് ചെല്ലുന്നൊരു സാഹചര്യമില്ല. മകനെ ഇനി ഒരിക്കലും കാണണ്ട എന്ന് പറയുന്നു. മകൻ്റെ മുഖത്ത് നോക്കിയൊന്ന് സംസാരിച്ചിട്ട് പോലുമില്ല. ഈ തെളിവെടുപ്പിൻ്റെ സമയത്ത് അഫാനും ഉപ്പയും നേർക്ക് നേർ വരുന്ന ഒരു വണ്ടി ബ്ലോക്കിൽ പെടുമ്പോൾ അഫാൻ്റെ തൊട്ടടുത്തായിട്ട് ഉപ്പ വന്ന് നിൽക്കുന്ന ഒരു വിഷ്വലുണ്ട്. അതിൽ പോലും സ്വന്തം മകൻ്റെ മുഖത്തേക്ക് നോക്കാതെ നിൽക്കുന്ന ഒരു പിതാവിൻ്റെ ചിത്രം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് അയാൾ എത്രത്തോളം ഹോണ്ട് ചെയ്യും തൻ്റെ ഇളയ മകനെ മൂത്ത, അതായത് ഒരു വീടിൻ്റെ, ഞാൻ അങ്ങനെ ഒരു ജെൻഡർ സ്റ്റീരിയോ ടൈപ്പിങ് ജെൻഡർ role പറയുന്നത്, ഒരു പുരുഷനായിരിക്കണം അങ്ങനെയൊന്നുമല്ല പറയുന്നത്. പക്ഷേ അവർ രണ്ട് ആൺമക്കൾ മാത്രമേ ഉള്ളൂ. അതിൽ മൂത്ത മകൻ എന്ന് പറയുന്ന അഫാൻ കുടുംബം നോക്കുമെന്നും തൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുമെന്നും തനിക്കൊരു തുണയും താങ്ങുമായിരിക്കുമെന്നും അനിയനെ നോക്കുമെന്നും വിചാരിച്ചിരുന്ന ഉപ്പയുടെ പ്രതീക്ഷകൾ കൂടിയാണ് തകർന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അഫാന് ഇത് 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 കിട്ടിയാലും ഞാൻ വിധിയിൽ വിശ്വസിക്കുന്നവരാണ്, ഞാൻ കർമ്മത്തിലും വിധിയിൽ വിളയാട്ടങ്ങളിലും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. പക്ഷേ അടിസ്ഥാനപരമായി ഇങ്ങനെ നോക്കുന്ന സമയത്ത് അഫാൻ ഏതെങ്കിലും തരത്തിൽ കോൺഷ്യസ് ആണ്, തൻ്റെ പക്ഷേ തൻ്റെ ശരീരം അനക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണെങ്കിൽ അഫാൻ എങ്ങനെയായിരിക്കും അയാൾ ചിന്തിച്ച് കൂട്ടുന്ന എത്രയോ ഭീകരമായിട്ടുള്ള ഇമോഷണൽ ട്രോമയിൽ സ്ട്രെസ്സിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അത് നിലവിൽ അഫാൻ ഇനി ആരോഗ്യം വീണ്ടെടുക്കുന്നത് വരെ നമുക്ക് കിട്ടാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ അത് തന്നെയാണെന്നാണ്.
ആരോഗ്യം വീണ്ടും കിട്ടുമോ ഇല്ലയോ എന്ന് അറിയണ്ട. ഇപ്പോൾ പറയുന്ന അനുസരിച്ച് ഡോക്ടർമാരെ കുറേ പേര് പറയുന്നുണ്ട്, അല്ലെങ്കിൽ കുറേ പേര് ചർച്ചകൾ വരുന്നത് കോമയിലാണ്. ഒന്നും ആലോചിച്ച് നോക്കുക, കോമയിലാവുന്ന ഒരു അവസ്ഥ അതുപോലെ ഒരു ഭീകരമായിട്ടൊരു അവസ്ഥയില്ല. മേഴ്സി കില്ലിങ്ങിനൊക്കെ അപ്പോഴാണ് നമ്മൾ എങ്ങനെയെങ്കിലും ഇവിടെ നിയമം വന്നിരുന്നെങ്കിൽ നമ്മൾ ചിന്തിച്ചു പോകുന്നത്. അതായത് നമുക്ക് ഉള്ളിൽ തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റാതെ വരിക, നമുക്ക് കൈ അനക്കണമെന്ന് തോന്നുന്നു, പക്ഷേ കൈ മനസ്സ് അനുവദിക്കുന്നു, പക്ഷേ ശരീരം അനുവദിക്കുന്നില്ല. പല കാര്യങ്ങളും ഒന്ന് കരയാൻ പോലും പറ്റാത്തൊരവസ്ഥ. അതിൽ പരം ഒരു ശിക്ഷ ഇനി കിട്ടാനില്ല. അഫാൻ ഇത് ആത്മഹത്യ ചെയ്തതാണോ അതോ ഇനി വേറെ എന്തെങ്കിലും ദുരൂഹമായ രീതിയിൽ വന്നതാണോ എന്നറിയില്ല. എന്തായാലും അഫാന് കിട്ടാൻ പോകുന്ന ഏറ്റവും നരകതുല്യമായ അവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്.